നമസ്കാരം സുഹൃത്തുക്കളെ, ഉത്തരാഷാഢ എന്ന Uthradam nakshathram ധൈര്യം, ഉത്തരവാദിത്വബോധം, നേതൃഗുണം എന്നിവയുടെ പ്രതീകമാണ്. ജീവിതത്തിൽ ഒരിക്കൽ എടുത്ത തീരുമാനം അവസാനം വരെ കൊണ്ടുപോകുന്ന സ്വഭാവമാണ് ഈ നക്ഷത്രക്കാരുടെ പ്രധാന പ്രത്യേകത. Uthradam നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വർഷം എങ്ങനെയായിരിക്കും? വിജയമാണോ, പരീക്ഷണമാണോ, അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുടെ വർഷമോ? തൊഴിൽ, ധനം, കുടുംബം, ആരോഗ്യം, പഠനം, യാത്ര തുടങ്ങി എല്ലാ മേഖലകളിലും Uthradam നക്ഷത്രക്കാർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വാർഷിക ഫലം ഇപ്പോൾ നമുക്ക് വിശദമായി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിന്റെ സമഗ്ര അവലോകനം. ഈ വർഷം Uthradam നക്ഷത്രക്കാർക്ക് ഭാരമുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കപ്പെടേണ്ടി വരുന്ന ഒരു വർഷമാണ്. വർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ ജോലിയും കുടുംബവും സാമ്പത്തികവും എല്ലാം കൂടി ചേർന്ന് ഒരു സമ്മർദ്ദമുണ്ടാകുന്ന അവസ്ഥയാണ്. പക്ഷേ നിങ്ങൾ ഓടിപ്പോകുന്നവരല്ല, ക്ഷമയോടെ കൈകാര്യം ചെയ്യുന്നവരാണ്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വർഷം അവസാനിക്കുമ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ കൈകാര്യം ചെയ്തു എന്ന ആത്മസന്തോഷം നിങ്ങൾക്കുണ്ടാകും. തൊഴിൽ ആൻഡ് കരിയർ ഫലം. ജോലി ചെയ്യുന്നവർക്ക് ഈ വർഷം ജോലിഭാരം കൂടും. എന്നാൽ അതിനോടൊപ്പം തന്നെ അധികാരവും വിശ്വാസവും ലഭിക്കും. മേലുദ്യോഗസ്ഥർ നിങ്ങളെ ആശ്രയിക്കുന്ന സാഹചര്യം വരും. ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ നിങ്ങൾക്ക് സ്ഥാനക്കയറ്റത്തിനും പുതിയ ചുമതലകൾ ഭരമേൽപ്പിക്കപ്പെടാനും സാധ്യതയുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. നിങ്ങളുടെ എല്ലാം ഞാൻ തന്നെ ചെയ്യണം എന്ന സ്വഭാവം ശാരീരിക മാനസിക ക്ഷീണം നിങ്ങൾക്ക് ഉണ്ടാക്കിയേക്കാം. ബിസിനസ്സും സ്വയം തൊഴിലും ചെയ്യുന്നവർക്ക് കുടുംബ ബിസിനസ് വളർച്ചയുടെ ഒരു വർഷമാണ്. പുതിയ ബിസിനസ് തുടങ്ങാൻ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ രണ്ടാം പകുതി വളരെ നല്ലതാണ്. ഭൂമി, കെട്ടിടം, വിദ്യാഭ്യാസം, കൺസൾട്ടൻസി, ഫിനാൻസ് എന്നീ മേഖലകളാണ് വളരെ അനുകൂലമായത്. തൽക്ഷണ ലാഭം നോക്കാതെ ദീർഘകാല സ്ഥിരത ലക്ഷ്യമാക്കുക. സാമ്പത്തിക ഫലം. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തികമായി വരുമാനം ഉണ്ടാകും, പക്ഷേ ചിലവ് കൂടും. സ്ഥിര വരുമാനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പഴയ കുടിശ്ശികകൾ തിരികെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ചിലർക്ക് രണ്ടാം വരുമാന മാർഗം ആരംഭിക്കും. വീട്, വാഹനം, കുട്ടികളുടെ പഠനം എന്നിങ്ങനെ അനവധി ചിലവുകൾ ഉണ്ടാകാം. കുടുംബത്തിലെ മുതിർന്നവരുടെ ആരോഗ്യ ചെലവും നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഭൂമി, വീട്, സ്വർണം എന്നിവയിൽ നിക്ഷേപിക്കുന്നത് നല്ല നേട്ടം ഉണ്ടാക്കിത്തരും. ബാങ്ക് സേവിങ്സും പെൻഷൻ പ്ലാനുമൊക്കെ സുരക്ഷിതമായ നിക്ഷേപ മാർഗങ്ങളാണ്. വലിയ റിസ്ക്കുള്ള നിക്ഷേപങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക.
കുടുംബബന്ധം. കുടുംബജീവിതത്തിൽ തീരുമാനം എടുക്കുന്ന ആളായി നിങ്ങൾ മാറും. ചിലപ്പോഴൊക്കെ എല്ലാവരുടെയും പ്രതീക്ഷകൾ നിങ്ങളെ ക്ഷീണിപ്പിക്കും. മുതിർന്നവരുടെ അഭിപ്രായം മാനിച്ച് മുന്നോട്ടു പോകുന്നത് ഗുണം ചെയ്യും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ രണ്ടാം പകുതി അനുകൂലമാണ്. വിവാഹിതർക്ക് ബന്ധത്തിൽ സ്ഥിരതയുണ്ടാകും. പക്ഷേ സമയക്കുറവ് മൂലം ചെറിയ അകലം തോന്നാം. സംസാരമാണ് ബന്ധങ്ങളുടെ ശക്തി. ആരോഗ്യഫലം. ഈ വർഷം ആരോഗ്യപരമായി അവഗണിക്കരുത് എന്ന സന്ദേശമാണ് ഉത്രാടം നക്ഷത്രക്കാർക്ക് തരാനുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില പ്രശ്നങ്ങൾ: നടുവുവേദന, മുട്ടുവേദന, അമിത ജോലി മൂലമുള്ള ക്ഷീണം, രക്തസമ്മർദ്ദം, ഷുഗർ വ്യത്യാസങ്ങൾ. ഇവയ്ക്കുള്ള പരിഹാരം: ദിവസവും ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ നിങ്ങൾ നടക്കുക. എണ്ണ തേച്ച് കുളിക്കൽ നടത്തുക. ഉറക്ക സമയം ക്രമപ്പെടുത്തുക. വിദ്യാഭ്യാസം ആൻഡ് പഠനം. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് ഉറപ്പായ വിജയം ഉണ്ട്. അഡ്മിനിസ്ട്രേഷൻ, നിയമം, എഞ്ചിനീയറിംഗ് എന്നീ മേഖലകളാണ് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും അനുകൂലമായത്. വീണ്ടും പരീക്ഷ എഴുതുന്നവർക്ക് വിജയസാധ്യത വളരെ കൂടുതലാണ്. നിരാശപ്പെടാതെ തുടർച്ച പുലർത്തുക. യാത്ര. ജോലിയുമായി ബന്ധപ്പെട്ട ദീർഘയാത്രകൾ നിങ്ങൾ പോകേണ്ടി വരും. ഔദ്യോഗികമായ യാത്രകളും സ്വത്ത് സംബന്ധമായ യാത്രകളും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. വാഹനയാത്രയിൽ പ്രത്യേകമായ ശ്രദ്ധ ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മാസം പ്രതി ഒരു ക്വിക്ക് സമ്മറി നമുക്ക് നോക്കാം. ജനുവരി മുതൽ ഫെബ്രുവരി വരെ നിങ്ങൾക്ക് സമ്മർദ്ദത്തിന്റെ മാസമാണ്. പുതിയ ഉത്തരവാദിത്വവും നിങ്ങളെ ഭരമേൽപ്പിക്കപ്പെടാം. മാർച്ച് മുതൽ ഏപ്രിൽ വരെ ജോലിയിൽ പുരോഗതി കൈവരിക്കുന്ന മാസമാണ്. മെയ് മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ സാമ്പത്തികത്തിൽ മെച്ചം ഉണ്ടാകും. ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ നിങ്ങൾ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ നിങ്ങൾ ബഹുമാനവും അംഗീകാരവും നേടും. നവംബർ മുതൽ ഡിസംബർ വരെ നിങ്ങൾക്ക് സ്ഥിരതയും തൃപ്തിയും കൈവരും. ഈ നക്ഷത്രക്കാർക്കുള്ള കുറച്ച് ടിപ്സ് ആൻഡ് റെമഡീസ് ആണ്. ആത്മീയമായ പരിഹാരങ്ങൾ ഇവയൊക്കെയാണ്. ശനിയാഴ്ച എള്ളെണ്ണ ദീപം തെളിയിക്കുക. ഹനുമാൻ മന്ത്രം ജപിക്കുക. വയോധികർക്ക് സഹായം നൽകുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉപയോഗിക്കാവുന്ന കുറച്ച് ടിപ്സുകൾ: കോപം നിയന്ത്രിക്കുക. എല്ലാം തനിച്ച് ചെയ്യേണ്ടതില്ല. വിശ്രമവും ജീവിതത്തിന്റെ ഭാഗമാണെന്ന് ഓർക്കുക.
ഉത്രാടം നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് പരീക്ഷണങ്ങളുടെ വർഷമാകുമെങ്കിലും ഒടുവിൽ വിജയവും ബഹുമാനവും നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. ധൈര്യത്തോടെയും ശാന്തതയോടെയും മുന്നോട്ടു പോയാൽ ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിന് ഒരു ശക്തമായ അടിത്തറയാകും. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി വരുന്ന നക്ഷത്രഫലങ്ങൾക്കായി ഞങ്ങളോടൊപ്പം തുടരൂ. എല്ലാവർക്കും നന്ദി.